ഹലോ എവ്രിവൺ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഓണം എക്സാമിന്റെ ടൈം ടേബിൾ വന്നു. അപ്പൊ ഇനി നമുക്ക് എന്താണ് കൃത്യമായിട്ട് അധികം സമയമൊന്നുമില്ല, വേഗം വേഗം പഠിച്ചു തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ടൈം ടേബിൾ എങ്ങനെയാണ്, ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ എക്സാം ആണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണ്. പതിനെ പതിനെട്ടാം തീയതി, നമ്മൾ ഇരുപത് എന്നൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ പതിനെട്ടാം തീയതി നിങ്ങളുടെ ഓണം എക്സാം തുടങ്ങും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നോട്ട് ചെയ്ത് വെക്കുക. പതിനെട്ടാം തീയതി തിങ്കളാഴ്ച നിങ്ങൾക്ക് രാവിലെ ഫോർനൂൺ ആണ്, പത്ത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാൽ വരെ ആയിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. അന്ന് ഇംഗ്ലീഷ് ആയിരിക്കും ഫസ്റ്റ് ഡേ. ഇനി അതിനുശേഷം പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച മാത്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതും രാവിലെ തന്നെയായിരിക്കും എക്സാം. ഓക്കെ, പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപത് ബുധനാഴ്ച, ഇരുപത് ബുധനാഴ്ച രാവിലെ നിങ്ങൾക്ക് ഫസ്റ്റ് ലാംഗ്വേജ്, ഓക്കെ, നിങ്ങളുടെ ലാംഗ്വേജ് ഫസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. യെസ്, ആൻഡ് അതിനുശേഷം ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച, വീണ്ടും ഗ്യാപ്പ് ഇല്ല, വ്യാഴാഴ്ച ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് രണ്ട് എക്സാമുകളുണ്ട്. ഒന്ന് സോഷ്യൽ, സാമൂഹ്യ ശാസ്ത്രം ഉണ്ടാവും രാവിലെ. അതിനുശേഷം ഉച്ചയ്ക്ക് അന്ന് ഹിന്ദി ആയിരിക്കും. ഉച്ചയ്ക്ക് ഒന്നരക്കാണ് എക്സാം തുടങ്ങുക കേട്ടോ. ഒന്നര തൊട്ട് മൂന്നേ കാല് വരെ ആയിരിക്കും നിങ്ങളുടെ ഹിന്ദി എക്സാം ഉണ്ടായിരിക്കാം. യെസ്, അത് കഴിഞ്ഞ് നിങ്ങളുടെ ഈ പറയുന്ന വെള്ളിയാഴ്ച, അതായത് ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ പേപ്പർ ടു, ലാംഗ്വേജിന്റെ പേപ്പർ ടു ആയിരിക്കും ഉണ്ടായിരിക്കുക. രാവിലെ പത്ത് തൊട്ട് പതിനൊന്നേ മുക്കാല് വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക എക്സാം. യെസ്, ഇനി ഇരുപത്തിരണ്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് ഉണ്ട്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും കഴിഞ്ഞ് ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചയാണ് നിങ്ങളുടെ ഫിസിക്സ് എക്സാം വരുന്നത്. ഫിസിക്സും രാവിലെ തന്നെയായിരിക്കും എക്സാം ഉണ്ടാവുക. ആൻഡ് ഒട്ടും ഗ്യാപ്പ് ഇല്ല. ഇരുപത്തി ആറാം തീയതി രണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകൾ, അതായത് ഞാൻ എൻ്റെ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ പറയുകയാണ്, കെമിസ്ട്രിയും അതേപോലെ തന്നെ ബയോളജി. ഓക്കെ, ബയോളജി ഉണ്ടായിരിക്കും. അപ്പൊ സെയിം ഡേ രാവിലെ കെമിസ്ട്രിയും വൈകിട്ട് ബയോളജിയും, അതായത് ഉച്ചയ്ക്ക് ശേഷം ബയോളജിയും ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ദിവസങ്ങളിലാണ് ഇങ്ങനെ രണ്ട് എക്സാം വീതം വരുന്നത്. അതായത് ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച രണ്ട് എക്സാം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇരുപത്തി ആറാം തീയതി നിങ്ങൾക്ക് ചൊവ്വാഴ്ചയും രണ്ട് എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് നിങ്ങളുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഒന്നും കൂടി ഓർക്കുക, പതിനെട്ടാം തീയതി. ഓക്കെ, വീണ്ടും വീണ്ടും പറയാണ്, പതിനെട്ടാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇരുപത്തി ആറ് വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. യെസ്, അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ന്യൂസ് ആണ്, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ മറക്കാതെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ച് ഓണം എക്സാം തകർത്ത് നമുക്ക് നല്ല മാർക്ക് തന്നെ വാങ്ങാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.